ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ മമ്മ ചിക്കനൊക്കെ?
ഇന്നിവിടെ ചിക്കൻ കറി ഉണ്ടാക്കണ്ടേ, നമ്മൾക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ടാണ്.
അത് ശരി, സബോളൊക്കെ ഉണ്ടല്ലോ.
ആ സബോള ചിക്കൻ കറിക്കുള്ള ചേരുവകളാട്ടോ മക്കളെ. സബോള ഒരു അഞ്ചെണ്ണം, ചിക്കൻ ഒരു കിലോ, തക്കാളി മൂന്നെണ്ണം, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത്. അത് നല്ലൊരു വലിയ കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, ഒരു തൊട വെളുത്തുള്ളി, പിന്നെ മല്ലിപ്പൊടി, അത് മുളകും പൊടി, ഇത് മല്ലിപ്പൊടി, ഉപ്പും പൊടി, മഞ്ഞപ്പൊടി.
ഇത് ഇതെന്താ മമ്മ അത്?
ഇനി ഇടുമ്പോൾ കാണിക്കാം.
ഗൈസ് ഒക്കെ ഇങ്ങനെ നിരന്ന് വെച്ചിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഇത് ഇനി അടുപ്പത്ത് വെക്കാനാ പോണ്. മക്കളെ ചട്ടി ഇനി എണ്ണ രണ്ട് ടേബിൾ സ്പൂൺ പാകത്തിന് എണ്ണ ഒഴിച്ചു.
അപ്പൊ ഗൈസ് ചട്ടി അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട് ഇന്നോ. അപ്പൊ ഗൈസ് നമ്മൾ സബോള ഇടാൻ പോവുകയാണ്. എണ്ണ ചൂടായി.
എണ്ണയൊക്കെ നല്ല പതുക്കെ മക്കളെ, ഓടൊന്നും വേണ്ട, ശബ്ദം കേൾക്കുമ്പോൾ ഓടുക.
ഓടട്ടാ ഓടണ. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എണ്ണ മേത്തൊക്കെ തെറിക്കും. അല്ല എണ്ണ ഇങ്ങനെ തെറിക്കില്ലേ മമ്മ? അപ്പൊ ചൂടുള്ള എണ്ണ കയ്യും കാലൊക്കെ പൊള്ളില്ലേ, അതാണ്. അപ്പൊ ഗൈസ് ഇതായിട്ടിട്ടുണ്ട്, ഞാൻ അളക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ സവാള ഇട്ടു, അഞ്ച് സവാള. ഗൈസ്
മക്കളെ നമ്മൾ സബോള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഒരു തരി ഉപ്പിടും.
ഉപ്പ് ഇടണോട്ടാ. നിങ്ങൾ കണ്ടോ, ഇത് കുറഞ്ഞു ഗൈസ്, വാടി.
സബോള സബോള വാട്ടിയാൽ അങ്ങനെ തന്നെ, എത്ര തോന്നുന്നില്ല അത് കഴിയുമ്പത്തിന് ഒതുങ്ങും. ഇനി നമ്മളതിലേക്ക് തക്കാളി ഇടണം കേട്ടോ.
തക്കാളി ഒതുങ്ങും മമ്മ,
ഇനിയിപ്പോൾ തക്കാളി വാട്ടട്ടെ.
തക്കാളി ഒതുങ്ങിട്ടാ ഗൈസ്. നമ്മുടെ ഇതൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്,
തക്കാളി വാടിയിട്ടാ, സബോളയും തക്കാളിയും വാടി. അപ്പം ഇഞ്ചിയും പച്ചമുളകും വെള്ളുള്ളി കൂടിയിട്ട് ചതച്ചത് ഇതാടണം കേട്ടാ.
ഒക്കെ ഒതുങ്ങി. വെളുത്തുള്ളി അല്ലേ മമ്മ?
ആ ഇതും പറയാ, വയസ്സായവരും ചെറുപ്പക്കാരും പറയണ വ്യത്യാസമുണ്ട്.
ആ ശരി.
ഇത് അപ്പോൾ മക്കളെ നമ്മളെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വാടിയിട്ടാ സബോളയും തക്കാളിയും.
ഈ അരച്ചതൊക്കെ ഇതിലിട്ടു.
ഞാൻ അതിലേക്ക് പാകത്തിന് പൊടികളിടണം. മല്ലിപ്പൊടി ഒരു മല്ലിപ്പൊടി നാല് ടീസ്പൂൺ, മുളകും പൊടി ഒരു ടീസ്പൂൺ. പച്ചമുളക് ചതച്ചിട്ടുണ്ടല്ലോ, അത് കാരണം മുളകും പൊടി കുറവിടണം. ഇവിടെ എരി കുറവ് മതി നമുക്ക്.
എരി കൂടി അലമ്പാക്കും.
മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ. നമ്മൾ ആദ്യം വാടനയിലേക്ക് ഇട്ടില്ലേ, അപ്പം അതിന് പാകത്തിന് പോരങ്ങിടാട്ടാ, കാൽ ടീസ്പൂൺ.
അപ്പൊ ഉമ്മ പറയണ പോലെ പച്ചമണം പോട്ടെ.
ഇനി
വേപ്പിൻ്റെ ഇല കുറവ്, അതുകൊണ്ട് ഒരു രണ്ട് വേപ്പിൻ്റെ ഇല തണ്ട്. നമ്മുടെ പച്ചമണമൊക്കെ മാറി ഒക്കെ വാടിയിട്ടുണ്ട്. ഇനി ചിക്കൻ ഇടാം. എന്താണ് ഉമ്മ?
ചിക്കൻ ഇനി അതൊന്ന് ഇളക്കി ഈ മസാല ഒക്കെ ഒന്ന് അതിൽ പിടിക്കട്ടെ.
നമ്മള് അത് ശരി, ഇത് മസാല ഇരുന്നാ
ആ
നമ്മളിങ്ങനെ ആട്ടി മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ എന്തിടാൻ പോണ?
വെള്ളം ഒഴിക്കണം.
വെള്ളം.
വെള്ളം
വെള്ളം ഞാനാണ് കേട്ടോ കേസ് ഈ ഗ്ലാസ്സിൽ കൊണ്ടുപോകും. അപ്പോൾ ഞങ്ങളാരും കളിയാക്കരുത്. ഞാൻ എൻ്റെ നിർബന്ധ പ്രകാരമാണ് ഈ ഗ്ലാസ്. ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ്, രണ്ട് ഗ്ലാസ് വേവുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് നമ്മൾ.
രണ്ട് ഗ്ലാസ് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചു.
എനിക്ക് ഉരുളൻകിഴങ്ങ് നിർബന്ധമാണ്, അതുകൊണ്ട് ഉമ്മമ്മ നിർബന്ധപ്രകാരം ഇതാ ഉരുളൻകിഴങ്ങ് ഇടുന്നു. ഇടുമ്മമ്മ.
ചിക്കൻ വെച്ചാൽ ഇവർ ചിക്കനല്ല അധികം കഴിക്കുക, ഉരുളൻകിഴങ്ങ കഴിക്കുക.
ഞാൻ ചിക്കൻ കഴിക്കാറില്ല.
ഏത് ഏത് കറി ഇറച്ചി കറി വെച്ച ബീഫായാലും ചിക്കനായാലും ഇതന്നെ. അപ്പം നമ്മളിതിൽ ചിക്കൻ ഇടുന്നു, അല്ല ഉരുളൻകിഴങ്ങ് ഇടുന്നു, തെറ്റ് പറ്റി.
ചിക്കൻ അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കാൻ വേണ്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പണിയാവും.
ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കണം കേട്ടോ മക്കളെ, അല്ലെങ്കിൽ അടുപ്പത്തെ വിറക് കത്തിക്കുക കാരണേ അടുപ്പത്ത് ആകുമ്പോൾ അടി പിടിക്കണ്ട വെച്ചിട്ടാണ് ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. മൂടണ്ട.
കണ്ണിൽ നോക്കി ഞാൻ നിന്നെ എൻ്റെ കനവിൽ കണ്ടു. തിളച്ചിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ മസാല മസാല ഗിരി ഗിരി മസാല ഇടുമ്മ.
ഒക്കെ മസാല കേട്ടാ. കറിയൊക്കെ നന്നായി വെന്തു, ഉരുളക്കിഴങ്ങും ഇറച്ചിയും.
ചിക്കൻ മസാല ഇതാ രണ്ട് ടീസ്പൂൺ.
അപ്പം ഇനി ചിക്കൻ മസാല രണ്ട് ടീസ്പൂണ് ഇട്ടു.
നമ്മുടെ വരത് ഇളക്കലോട് ഇളക്കൽ.
അപ്പോൾ നമ്മുടെ ചിക്കൻ മസാലയും പിടിച്ചു. ഇനി ഇതിറക്കി താളിക്കണം. അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങും അത് സെറ്റായിട്ടുണ്ട്.
നമ്മൾ ചട്ടി വെച്ചോ, ചൂടാക്കാൻ വെച്ചോ, ചൂടായി എണ്ണ ഒഴിക്കുന്നു.
ചട്ടി ചൂടായി ചൂടായി രണ്ട് ടേ ആ
ആ അങ്ങനെ തന്നെ എണ്ണ ഇനി ചൂടാവണം. എണ്ണ ചൂടായിട്ട് വരാം. ഗൈസ്, ചെറുള്ളി ഒരു പൊത്തണം. ഞങ്ങൾ ചുണ്ണ ചൂടായി വീണ്ടും വന്നു. തൊടണ
മൂപ്പിക്കാനാണേ, ചിക്കൻ കറി മൂപ്പിക്കണ്ടേ.
വേപ്പിൻ്റെ ഇല ഉള്ളിയൊക്കെ മൊത്തം നമ്മൾ താഴത്തേക്ക് ചട്ടി വെച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ താ അങ്ങോട്ട് ഇടുന്നു. മുസ്ലിം നിമിഷം ആ പേടിയാണ് മുമ്മാത്ത തീർക്കില്ലല്ലോ. ഏ സക്സസ്ഫുൾ. വാവ്.
ഇനി പപ്പടം കൊണ്ട് വറക്കട്ടെ.
അപ്പൊ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്, വെടിക്കായി.
അപ്പം നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ട് മക്കളെ. നമ്മൾ അപ്പോൾ മക്കളെ മക്കളും ഇതുപോലെ ചിക്കൻ വാങ്ങിയിട്ട് ഇതുപോലെ വെച്ച് നോക്കുക കേട്ടോ. അത് ഉമ്മമ്മ വെക്കണ രീതി നിങ്ങൾക്ക് കാണിച്ചു തന്നതാ.
ആരും അറിയാതെ നിന്റെ വാൽത്തിങ്കളെന്റെ
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉമ്മമ്മയും കൊച്ചുമോളും വീണ്ടും കാണാം ഞമ്മക്ക് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.